ഹലോ ഹായ്. എൻ്റെ കമ്മലൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഞാൻ മീഷോന്നൊരു സ്റ്റാൻഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് അൺബോക്സ് ചെയ്യാം കേട്ടോ.
പ്രൊഡക്റ്റ് ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ്.
ആ,
നമ്മുടെ പരിപാടി
സ്റ്റാപ്ലർ ഉണ്ട് കയ്യിൽ തട്ടുന്ന.
ആ ഇത് ഞാൻ ഫിക്സ് ചെയ്തരാ, ഞാൻ ഫിക്സ് ചെയ്തരാം. ആ അങ്ങോട്ട്
അല്ല, അത് വെച്ച് തിരിച്ചു വെക്കണ്ടല്ലേ? അതന്നെ. അപ്പൊ ഇങ്ങനെയല്ല, അതല്ല അതല്ല.
സ്ക്രൂടല്ല, ക്ലാമ്പ്.
അപ്പൊ അതിങ്ങനെ എടുത്തിട്ട് എന്താ പറയുക, ഇത് തിരിച്ചു വെക്കണം. കാരണം ഇതിലിങ്ങനെ കോർത്ത് വെക്കേണ്ട സാധനമാണ്. അല്ല,
ഈ അമ്മക്ക് എന്തൊരു പരിപാടി. ഡാൻസ്.
അത് തിരിച്ചിട്ടാലല്ലേ അത്?
ഇങ്ങനെയാ
അല്ല, അങ്ങനെ തിരിച്ചിട്ടാലേ അത് നിൽക്കുള്ളൂ.
ഇങ്ങനെയാ.
ആ ആ അങ്ങനെ.
എന്നിട്ട് ക്രോസ് ഇതാ ഒന്നുകൂടി.
അപ്പോഴല്ലേ തിരിച്ചു വെക്കാൻ പറ്റുള്ളൂ.
ആ
കമ്മൽ ഏയ് രസമുണ്ട് അല്ലേ?
ഒന്നും അറിയണ്ട. മറ്റേ
ഇതിൽ നമുക്ക് കമ്മലിട്ടേക്കാം കേട്ടോ. കണ്ടോ, റെഡി ആയിട്ടുണ്ട്.
ഞാൻ ഓരോ കമ്മലായിട്ട് ഇടാം കേട്ടോ. ഞാനിങ്ങനെ ബോക്സിൽ ഇപ്പോൾ കമ്മൽ നിറഞ്ഞാൽ ഈ ബോക്സിലാണ് ഇടാൻ പറ്റിയത്, അതുകൊണ്ടാണ്. ഞാൻ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി വേണം ഇഷ്ടംപോലെ വാങ്ങിയിട്ട് ഇതിലൊക്കെ ഇട്ട് വയ്ക്കാൻ. നിറയെ ഇടാനുള്ള സ്പേസ് ഉണ്ട്. എനിക്കതൊന്നും ഇല്ലാത്ത തന്നെ ഞാൻ കമ്മൽ റയറായിട്ടേ വാങ്ങുള്ളൂ. പിന്നെ നിറയെ കമ്മലുകൾ വാങ്ങിയതൊക്കെ ഫുള്ളായി നിറച്ച് വയ്ക്കണം. അപ്പോൾ ഈ സ്റ്റാൻഡ് വേണ്ടവർ നൂറ്റി നാൽപ്പത്തൊന്ന് രൂപയേ ഉള്ളൂ. എന്താ മീഷോയിൽ ഇയറിങ് സ്റ്റാൻഡ് നടിച്ചു കൊടുത്താൽ കിട്ടും കേട്ടോ. എൻ്റെ കയ്യിൽ പിന്നെ കമ്മൽ കമ്മിയാണ്. പക്ഷെ എന്നാലും എനിക്ക് വെക്കാനുള്ള സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു ബോക്സിലാക്കിയിട്ടാണ് വെച്ചത്. ഞാനിത് വാങ്ങി ഇനിയിപ്പോൾ കുറേ പോകണമൊക്കെ ആകുമ്പോൾ നമുക്ക് ഇനി ഇഷ്ടം പോലെ വാങ്ങി വെക്കാമല്ലോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.